നെവിൻ ചെയ്ത പ്രവൃത്തിക്ക് ബിഗ് ബോസ് ഇപ്പോൾ ലൈവില് ശക്തമായിട്ടുള്ള ഒരു വാണിംഗ് ഈ നെവിന് കൊടുത്തിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ വ്യക്തിയത് കളയേണ്ട ഒരു കേസാണ് എന്ന് വെച്ചാൽ ഇത് വാണിംഗ് ഒന്നും അല്ല ഇയാൾ ഈ ഒരു വിഷയം കൊണ്ട് മാത്രമല്ല ഒരുപാട് ഈ നെവിൻ കഴിഞ്ഞ ഒരു വീക്കായിട്ട് പ്രത്യേകിച്ച് ഒരുപാട് ഫിസിക്കൽ അസോൾട്ടിന് സമാനമായ പ്രവർത്തികൾ നെവിൻ അവിടെ കാണിക്കുന്നുണ്ട് അതായത് ഈ ഫിസിക്കൽ അസോൾട്ട് മാത്രമല്ല മെൻറ്റൽ ടോർച്ചർ ഹരാസ്മെൻറ്റ് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇയാൾ അവിടെ ചെയ്യുന്നുണ്ട് അപ്പോൾ ഇത് ഇതെല്ലാം നിയമലംഘനം തന്നെയാണ് ബിഗ് ബോസ് വളരെ പരുഷമായ സ്വരത്തോടു കൂടിയിട്ട് ഈ സീസണിൽ ഇത്രയും ഇതിനു മുന്നേ സംസാരിച്ചു എന്ന് എനിക്ക് തോന്നുന്നില്ല നിയമലംഘനം വച്ചുപൊറിപ്പിക്കില്ല ഇത് ലാസ്റ്റ് വാണിംഗ് ആണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത് പോലെയല്ല ഇവിടെ നിന്ന് പിടിച്ച് പുറത്താക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നെവിനെ നല്ല പോലെ ശകാരിച്ചിട്ടുണ്ട് അപ്പോൾ ബിഗ് ബോസ് വിളിച്ച സമയത്ത് നെവിൻ എന്ന് വിളിച്ചപ്പോൾ നെവിൻ കാലുമെ കാലുട്ടിരുന്നിട്ട് ആ ബിഗ് ബോസ് വിളിച്ചത് കേട്ടില്ലേ എണീറ്റ് നിൽക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസ് തുടങ്ങുന്നത് അതായത് വളരെ പരുഷമായ ഭാഷയിൽ തന്നെ ബിഗ് ബോസ് പ്രതികരിച്ചിട്ടുണ്ട് പക്ഷേ എന്തായാലും എപ്പിസോഡ് വരട്ടെ ഷാനവാസിനോട് എങ്ങനെയാണ് ഇയാൾ ഡീൽ ചെയ്തത് എന്ന് കാണണം അതായത് അത് ഇടിച്ചതാണോ അതോ ജസ്റ്റ് കൈ തട്ടിയതാണോ നമുക്കത് അറിയണം എന്താണെന്നുള്ളത് അത് ലൈവില് വ്യക്തമല്ല സോ ഞാൻ വെയിറ്റ് ചെയ്യുന്നത് എപ്പിസോഡ് കാണാൻ വേണ്ടിയിട്ടാണ് എപ്പിസോഡ് അത് കണ്ടിട്ട് ഇതിൻ്റെ തീവ്രത എത്രത്തോളം ഉണ്ടെന്നുള്ള നമുക്ക് മനസ്സിലാക്കാം പക്ഷേ ഒരു ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ് നടന്നത് എന്നതിൽ ഒരു തർക്കമില്ല ഇയാള് വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരാളാണ് ഞാൻ ഇന്നലത്തെ എന്റെ വീഡിയോ വ്യക്തമായിട്ട് പറഞ്ഞു ഇയാളുടെ പെരുമാറ്റം കാണുമ്പോൾ നമുക്ക് അറിയാം ഇയാൾ ഒട്ടും നോർമൽ അല്ല നോർമൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്ക് വേറെന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത് ഒരു സാധാരണ മനുഷ്യനുള്ള പക്വതയും വിവേകവും ഒക്കെ ഇയാൾക്ക് കൈമോശം വന്നിരിക്കുകയാണ് അപ്പൊ ഇയാൾ എന്തും ചെയ്യാൻ മടിക്കില്ല ഇയാളെ ഭയങ്കരമായിട്ട് ഈഗോ ഹേർട്ട് ചെയ്തിരിക്കുന്നു ഞാനെന്ന ഭാവം അയാളെ ഭരിക്കുകയാണ് അഹങ്കാരിയായിട്ട് മാറിയിരിക്കുന്നു അപ്പൊ ഇയാൾ ഇന്നലെ ആ വെള്ളം എടുത്തുകൊണ്ട് ഒഴിച്ച് അയാള് ചൂടുവെള്ളം ഒഴിക്കാനും മടിക്കില്ല പെട്ടെന്നൊരു നിമിഷത്തിൽ ഇയാളുടെ ദേഷ്യം കൊണ്ട് കായലിലിരിക്കുന്ന ചൂട് ചായ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളുടെ മുഖത്ത് ഒഴിക്കാൻ ഇയാൾ മടിക്കില്ല ഇന്നിപ്പോൾ ആ ക പാലിൻ്റെ കവറ് പൊട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് സാമാന്യ ബുദ്ധിയുള്ള ഒരാൾ എന്ത് ചെയ്യും അതൊരു വിഷയമാക്കും അതാ കണ്ടില്ല ബിഗ് ബോസ് പാല് പൊട്ടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കംപ്ലൈൻറ്റ് ചെയ്യും പക്ഷെ ഇയാൾ ഉടനെ തന്നെ ആ പാലെടുത്ത് ഷാനവാസിൻ്റെ തലയിലേക്ക് ഒഴിക്കുകയും എന്നിട്ട് അതെടുത്ത് അയാളുടെ നെഞ്ചത്തോട്ട് എറിയുകയും എറിയുകയുമാണ് അപ്പോഴാണെന്ന് തോന്നുന്നു ഇയാളുടെ കൈയേറി ഇടിച്ചതെന്ന് തോന്നുന്നു അതെന്തായാലും എപ്പിസോഡ് കണ്ടിട്ട് നമുക്ക് ക്ലിയർ ചെയ്യാം പക്ഷേ ഇയാൾ എന്തും ചെയ്യാൻ പഠിക്കില്ല എന്ന് വ്യക്തമാണ് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഇയാൾ എങ്ങനെയും റിയാക്ട് ചെയ്യും അങ്ങനത്തെ ഒരാൾക്ക് വാർണിംഗ് മാത്രം മതിയോ എന്നുള്ളത് ബിഗ് ബോസ് വിലയിരുത്തട്ടെ ഇനി അതല്ല ഈ ആഴ്ച പോകുമെന്ന് ഉറപ്പായതുകൊണ്ട് ബിഗ് ബോസ് വാണിംഗിൽ നിർത്തിയതാണെന്ന് എനിക്കറിയില്ല എന്തായാലും എപ്പിസോഡ് വന്നിട്ട് നമുക്ക് ഡീപ്പായിട്ട് സംസാരിക്കാം ഈ നെവിൻ്റെ പ്രവൃത്തിയെ നിങ്ങൾ പ്രേക്ഷകർ എങ്ങനെ കാണുന്നു എന്നുള്ളത് കമന്റ് ചെയ്യാം നിങ്ങളുടെ അഭിപ്രായം വളരെ പ്രധാനമാണ് ഇയാൾക്ക് വാണിംഗ് കൊടുത്താൽ മതിയോ ലാസ്റ്റ് വാണിംഗ് കൊടുത്താൽ മതിയോ അതോ ഇയാള് ഫിസിക്കൽ അസോൾട്ട് നടത്തി അവിടെ നിന്ന് പുറത്ത് പോകേണ്ട ഒരാളാണോ എന്താണ് പ്രേക്ഷകർക്ക് പറയാനുള്ളത് എന്ന് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യും